ഹായ് ആൾ, ഞാൻ Shajna Fazil. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഗോവൻ ഫിഷ് കറിയാണ്. നമ്മൾ പല ടൈപ്പില്, പല തരത്തില്, പല സ്റ്റേജിൽ, പല തരത്തിലാണ് നമ്മൾ മീൻകറി തയ്യാറാക്കുന്നത്. അപ്പൊ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഗോവയിലെ ഒരു ഫിഷ് കറിയാണ്. അത് എങ്ങനെ തയ്യാറാക്കാം, അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. മല്ലി, ജീരകം, വറ്റൽമുളക്, ഒരു 3/4 കപ്പോളം തേങ്ങ. ഇത് ഞാൻ അയില മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ കിങ്ഫിഷ് എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പ്രോൺ എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറച്ച് ദശ കട്ടിയുള്ള മീൻ എടുക്കാം. പുളി നമ്മുടെ പിഴുപുളി തന്നെയാണ്, നാടൻ പിഴുപുളി തന്നെയാണ്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളി. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി. ഇത് വെച്ചിട്ട് നമ്മൾക്ക് എങ്ങനെ ഗോവൻ ഫിഷ് കറി തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളൊരു പാൻ ചൂടായിട്ടിരിക്കുകയാണ്. നമ്മൾ കറി വെക്കുന്നത് ചട്ടിയിലാണ്. ഇത് പാൻ ചൂടായതിലേക്ക് മല്ലിയും ചെറിയ ജീരകവും വറ്റൽമുളകും കൂടിയിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. മല്ലിയുടെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വറുത്ത് വരണം. നമ്മളുടെ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നന്നായിട്ട് ആ പച്ച മണമൊക്കെ മാറി നല്ല ഒരു മണം വരുന്നുണ്ട്. നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതൊരു മിക്സിയിലേക്ക് മാറ്റാം. മിക്സിയിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഫുള്ളിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് അല്പം സവാള, ഇത് ഇത്രയും ഇട്ട് ഇത് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അതിന് മുമ്പ് ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. നമ്മളൊരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നല്ല ഒരു പേസ്റ്റ് പോലെ നന്നായിട്ട് നമ്മൾക്ക് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു ചട്ടി ചൂടാക്കിയെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് എണ്ണയൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് നന്നായിട്ട് വഴണ്ടി വരണം.
നമ്മൾ സവാള വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളിയും കൂടെ വഴണ്ടി വരാൻ വേണ്ടിയിട്ട് നന്നായി വഴറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് പച്ചമുളകും ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. തക്കാളി നന്നായിട്ട് ഇതിൽ ഉടഞ്ഞു വരണം. തക്കാളിയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂട്ടിലല്പം വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പിഴുപുളി നന്നായിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നല്ല ഒരു തിള വരാൻ വേണ്ടിയിട്ട് നമ്മൾക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് മീനിന്റെ ഈ കറി ഗ്രേവി നന്നായിട്ടൊന്ന് തിള വന്നതിന് ശേഷം നമുക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കറി മീൻ നല്ല ഇതിൻ്റെ തിള വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ മീനെല്ലാം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതും ഒരു 5 മിനിറ്റോളം അല്ലെങ്കിൽ മീൻ വേവുന്ന വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മളുടെ ഗോവൻ ഫിഷ് കറി ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. Thank you so much.